അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചേന കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കുക. അതിന് ചേന ഇതാ മുറിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരിപ്പും ചേനയും വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. ഈ ഒരു രീതിയിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഒരു സ്പൂൺ മാത്രമേ മല്ലിപ്പൊടി എടുത്തിട്ടുള്ളൂ. മല്ലിപ്പൊടി കൂടുതലാവരുതേ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ചേന അത്യാവശ്യം വേവണ ഒരു സമയമാണ്. നല്ലോണം വെന്ത് കിട്ടണ ഒരു ചേന തന്നെയാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ വേവും. ഞങ്ങൾക്ക് അതിക്കുള്ളത് എന്താ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, നന്നായിട്ട് അരച്ചെടുക്കണം. കണ്ടോ, ചേനയൊക്കെ നല്ലോണം വെന്തിക്കണം കേട്ടോ. ചേന ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ, പരിപ്പ് വെന്ത സമയം കൊണ്ട് തന്നെ ചേനയും വെന്തിക്കണം. കാരണം ചേന നല്ല ഒരു പൊടിയുള്ള ചേനയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ തേങ്ങ അരച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കാനുണ്ട്. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുത്തുക്കണു. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, അതേപോലെ കുറച്ച് രണ്ട് മുളക്, വറ്റൽ മുളക്, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മളെ കറിക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു നാടൻ കറിയാണ് കേട്ടോ. വീഡിയോക്കൊരു ലൈക്ക് തന്നു പോവുക.